സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമ കേസുകളിൽ ഫോറൻസിക് പരിശോധന വൈകുന്നു. സംസ്ഥാനത്തെ ഫോറൻസിക് ലബോറട്ടറികളിൽ പരിശോധനയ്ക്കായി എത്തിയ കാൽ ലക്ഷത്തിലധികം കേസുകളാണ് നിലവിൽ കെട്ടിക്കിടക്കുന്നത്. ഫോറൻസിക് ലബോറട്ടറികളിൽ പരിശോധനകൾ വൈകുന്നതാണ് ഇത്തരം കേസുകൾ കെട്ടിക്കിടക്കാൻ കാരണമാകുന്നതെന്ന് സംസ്ഥാന പോലീസ് മേധാവി ആഭ്യന്തര വകുപ്പിനെ അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ രജിസ്റ്റർ ചെയ്തതിൽ ആറായിരത്തി അഞ്ഞൂറ്റി ആറ് കേസുകൾ മാത്രമാണ് ആദ്യഘട്ടത്തിൽ കെട്ടിക്കിടന്നത്. എന്നാൽ തുടർ വർഷങ്ങളിൽ ഇത് വർദ്ധിച്ചുവരുന്ന സാഹചര്യമാണുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് കേസുകളായി ഇത് വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ എണ്ണായിരത്തി അറുപത്തിരണ്ട് കേസുകളും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പതിനൊന്നായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കേസുകളും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിമൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കേസുകളുമാണ് കെട്ടിക്കിടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കണക്ക് കൂടി പുറത്തുവരുമ്പോൾ എണ്ണം ഗണ്യമായി വർദ്ധിക്കും. മതിയായ ജീവനക്കാർ ഇല്ലാത്തതാണ് പരിശോധനാ ഫലം വൈകുന്നതെന്നാണ് സംസ്ഥാന പോലീസ് മേധാവി ആഭ്യന്തര വകുപ്പിനെ അറിയിച്ചിരിക്കുന്നത്. ഇത് കണക്കിലെടുത്ത് ഇരുപത്തിയെട്ട് പുതിയ സയന്റിഫിക് ഓഫീസർ തസ്തികകൾ കൂടി സൃഷ്ടിക്കാൻ കഴിഞ്ഞ ദിവസം മന്ത്രിസഭായോഗം തീരുമാനിച്ചിരുന്നു. നിലവിൽ ലബോറട്ടറികളിലെ സാങ്കേതിക വിഭാഗത്തിൽ നൂറ്റിനാൽപ്പത് അംഗങ്ങൾ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ഇരുപത്തിയെട്ട് പുതിയ തസ്തികകൾ കൂടി സൃഷ്ടിച്ചാലും പരിശോധനാ ഫലം വൈകുന്നതിന് വേഗം കൂടുമോ എന്നത് സംശയമാണ്. മാത്രമല്ല, സംസ്ഥാന പോലീസ് മേധാവി ആവശ്യപ്പെട്ടതിന്റെ പാതി അംഗബലം പോലും വർദ്ധിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടില്ല. അസിസ്റ്റന്റ് ഡയറക്ടർ, സയന്റിഫിക് ഓഫീസർ എന്നീ വിഭാഗങ്ങളിലായി തൊണ്ണൂറ്റിയെട്ട് തസ്തികകൾ സൃഷ്ടിക്കണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ ഈ ആവശ്യത്തിന്മേൽ അംഗീകരിച്ചതാവട്ടെ ഇരുപത്തിയെട്ട് തസ്തികകൾ മാത്രം. Thiruvananthapuram forensic science laboratory, Kochi, Thrissur, Kannur എന്നിവിടങ്ങളിലെ റീജിയണൽ ഫോറൻസിക് സയൻസ് ലബോറട്ടറികൾ എന്നിവയിലേക്കാണ് പുതിയ നിയമനം വരിക. News desk Youtalk.